സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സേവന സന്നദ്ധരായി പ്രവർത്തിച്ച SYS സാന്ത്വനം വളണ്ടിയർമാരെ അനുമോദിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ സംഘടിപ്പിച്ച അനുമോദന സംഗമം Pv. അബ്ദുൾ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത നമ്മളെ സുഹൃത്തുക്കള്, സാന്ത്വനം സുഹൃത്തുക്കൾ, നിങ്ങളെ പരമാവധി ചെയ്തു. ധാരാളം ആൾക്കാർ, രാഷ്ട്രീയമായിട്ടുള്ള ആൾക്കാരും അല്ലാത്തവരൊക്കെ അവരെ കൊണ്ട് ചെയ്യാവുന്ന, ഇപ്പൊ എനിക്ക് മെയിനായിട്ടുള്ള എല്ലാ ക്ഷണം കിട്ടുന്നത് ഈ അനുമോദനങ്ങൾക്കാണ്. ഈ ഇസ്മായിലിന്റെ അനുമോദനം വേറെ ദിവസം ഉണ്ട് എന്നാണ്. അങ്ങനെ ഓരോ അനുമോദനം ഉണ്ട്. നമ്മളെ CPIൻ്റെത് കിട്ടിയിട്ടുണ്ട് ആ ഡേറ്റ്. അപ്പൊ അനുമോദനങ്ങളാണ്. അപ്പൊ അനുമോദനം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ആൾക്കാർ അവിടെ ചെന്നിട്ട് ഇതൊക്കെ പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വേറെ ചുറ്റുപാടിലാണെങ്കിൽ എന്താവും? സർക്കാരിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടനകൾക്കോ ഏതെങ്കിലും ടാസ്ക് ഫോഴ്സിനോ സാധിക്കാവുന്ന സംഗതികളല്ല നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. വ്യക്തിപരമായി ഓരോരുത്തരും വന്ന് സ്വയം മറന്നുകൊണ്ടാണ്, ജീവിതം അങ്ങോട്ട് ത്യജിച്ചുകൊണ്ടാണ് അന്ന് പോയിട്ടുള്ളത്. ആദ്യം പോയ നേഴ്സിനെ പറ്റി പറഞ്ഞു, ഡോക്ടറെ പറ്റി, സിപ്പിൽ കൂടെയാണ് അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ധാരാളം സേവനം ചെയ്ത ആൾക്കാർ. ഇതിനൊക്കെ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊക്കെ അനുമോദിക്കാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ ശരിക്കുള്ള പ്രതിഫലം അതാണ് പ്രാർത്ഥിച്ചത് നമ്മൾ ദാരിമി.
വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ SYS സാന്ത്വനം വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. 356 വളണ്ടിയർമാരെയാണ് അനുമോദിച്ചത്. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിലും ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നതിലും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും വൃത്തിയാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ സാന്ത്വനം വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവെച്ചത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, KPCC general secretary Aryadan Shoukath, CI Manoj Parayatta, fire station officer Jamshad, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, league municipal president Poolakkal Abdutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Vinod P Menon, Nilambur press club president Suresh Mohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.